Hi hello, welcome back to Anjus Sweet Home. അപ്പോൾ ഇത് ശനിയാഴ്ച വൈകുന്നേരം ഉള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ദേ വൈകുന്നേരം ഇച്ചിരി കട്ടൻ കാപ്പിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാല് ഏത്തപ്പഴം നന്നായി പഴുത്തിരുന്നു. അപ്പോൾ അതൊന്ന് വാഴയ്ക്കപ്പം ചുട്ടെടുക്കാമെന്ന് കരുതി. അങ്ങനെ ആ ഏത്തപ്പഴമൊക്കെ അരിഞ്ഞു വെച്ചു. മാവ് പ്രിപ്പയർ ചെയ്യണം. ഇത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. സാധാരണ ഉണ്ടാക്കും പോലെ തന്നെയാണ്. അപ്പോൾ ദേ ഓരോ പീസായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ എണ്ണയിൽ വറുക്കുന്ന സാധനങ്ങൾ ചുടുമ്പം നിങ്ങൾ നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാത്രം എണ്ണൻ്റെ തീ കൂട്ടി വെച്ച് കൊടുത്ത് തന്നെ ഇട്ടെടുക്കണം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഹസ്ബൻഡ് വന്നപ്പം മുട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അത് മക്കൾ അതിൻ്റെ ബോക്സിലോട്ട് വെച്ചതാണ്. അപ്പോൾ ദേ അങ്ങനെ ഞാൻ ദേ വാഴയ്ക്കപ്പമൊക്കെ ചുട്ടെടുത്തു. നിങ്ങൾ എത്ര പേര് ഈ വാഴയ്ക്കപ്പം ചുട്ട് കഴിയുമ്പോഴേ കുറച്ച് മാവ് ബാക്കി വരില്ലേ, അത് ദേ ഇങ്ങനെ മാവ് കോരി ഒഴിച്ച് വറുത്ത് കോരാറുണ്ടോ? ഇവിടെ ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. പണ്ട് ഇവിടെ അമ്മയും ഒക്കെ വല്യമ്മയൊക്കെ ചെയ്ത് തരുമായിരുന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അതുപോലെ എല്ലാം ചുട്ടെടുത്തു. അപ്പോഴത്തേക്കും ഞാൻ നോക്കിയപ്പോൾ മണി ആറായി. അപ്പോൾ വിളക്ക് കൊളുത്തിട്ട് വന്ന് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ദേ വിളക്കൊക്കെ കൊളുത്തി നാമമൊക്കെ ജപിക്കുകയാണ്. അപ്പം ഇപ്പം അവധി ദിവസങ്ങളിൽ മാത്രമായിട്ട്, അതായത് വർക്കിംഗ് ഡേയ്സിൽ അങ്ങനെ മക്കളെ കിട്ടത്തില്ല. അപ്പം അവധി ദിവസങ്ങളിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ദേ ഇതുപോലെ മക്കളെയും കൂടെ പിടിച്ചിരുത്തിയിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ നാമങ്ങൾ ജപിക്കാനായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും. അത് വായിക്കുന്നത് അഷ്ടോത്തരമാണ് കേട്ടോ. അപ്പം അവർക്കും ആ ഒരു ശീലം വരുമല്ലോ. വർക്കിംഗ് ഡേയ്സിൽ മക്കളെ അതിനുള്ള സമയമൊന്നും കിട്ടത്തില്ല. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ വാഴയ്ക്കപ്പം കഴിക്കുകയാണ്. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മധുരമുള്ള വാഴയ്ക്കപ്പമായല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതിനിടയ്ക്ക് നേരെ ഓപ്പോസിറ്റ് താമസിക്കാനായിട്ട് പുതിയൊരു ഫാമിലി വന്നിട്ടുണ്ട്. അപ്പം അവർ ഇച്ചിരി പായസം കൊണ്ടുവന്നതാണ്. ഇത് നമ്മൾ ആറ്റുകാൽ പൊങ്കാലയിട്ടില്ലേ, അതിൻ്റെ പ്രസാദം കുറച്ച് അവർക്ക് കൊടുത്തിരുന്നു. അപ്പം ആ പാത്രം തിരിച്ചു തരുമ്പോൾ വെറുതെ തരത്തില്ലല്ലോ. അപ്പം അങ്ങനെ തന്നതാണ് ഇച്ചിരി പായസം. പാലട പ്രഥമനായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നുപേര് പാത്രത്തിലാക്കി കുടിച്ചു. ബാക്കി ഹസ്ബൻഡിന് ആ പാത്രത്തിൽ തന്നെ കുറച്ചെടുത്ത് വെച്ചിരുന്നു. അപ്പം ച കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ട് ദേ വന്ന് എണ്ണ ഒരു പാത്രത്തിലോട്ട് മാറ്റി. പിന്നെ ഇന്നലത്തെ കുറച്ച് അപ്പത്തിൻ്റെ മാവിരിപ്പുണ്ട്. ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വെള്ളക്കടലക്കറിയാണേ. അപ്പോൾ ഞാൻ കരുതി ആ നമ്മുടെ വാഴയ്ക്കപ്പം ചുട്ട ചട്ടിയില്ലേ, അതിൽ തന്നെ ഇച്ചിരി കടലക്കറി ചൂടാക്കാമെന്ന്. അപ്പം അത് ചൂടാക്കാൻ വെച്ചു. ഒപ്പം ഇപ്പുറത്തെ സൈഡിൽ ഇച്ചിരി അപ്പം ചുടാനായിട്ട് ചെറിയ, അത് ദൊപ്പം സ്റ്റൈലിലാണ് ചുടുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പാൻ വെച്ചു. പിന്നെ ഇന്നലെ രാവിലത്തെ കുറച്ച് ഇടിയപ്പവും ഇരിപ്പുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഞങ്ങൾക്ക് ഇന്ന് രാത്രിത്തേക്ക് ഡിന്നറിന് അത് മതി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പാത്രങ്ങളും കഴുകി വെക്കുന്നുണ്ട്. പറയണ്ടല്ലോ, നമ്മള് ലേഡീസ് മൾട്ടി ടാസ്കിങ്ങിന്റെ ഉസ്താദുമാരാണല്ലോ. അപ്പൊ ദേ പാത്രം കഴുകുന്നു, അപ്പം ചുടുന്നു, കൂട്ടത്തില് ദേ എക്സാം ആയതുകൊണ്ട് നമ്മുടെ മോള് പഠിച്ചിട്ട് വന്ന്, പഠിക്കാൻ പറഞ്ഞപ്പോ പഠിച്ചിട്ട് വന്ന് പഠിച്ചു എന്നും പറഞ്ഞ് വന്ന് നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു ബുക്ക് എടുത്തോണ്ട് വാ, ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവന്ന് അത് ചോദിക്കുന്നുണ്ട്. അപ്പൊ ദേ അത് കഴിഞ്ഞിട്ട് വീണ്ടും ബാക്കി കിടന്ന പാത്രങ്ങളൊക്കെ കഴുകി വെക്കുവാണ് കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇതേ പാത്രം തേച്ച് കഴുകി കൊണ്ടുവന്നപ്പോ അപ്പമായി. അപ്പൊ അത് എടുത്ത് മാറ്റിയിട്ട് വീണ്ടും അടുത്തത് ഇട്ടിട്ട് വീണ്ടും വന്ന് ബാക്കി പാത്രം കഴുകാണ്. അപ്പൊ ഈ പാത്രം കഴുകുന്ന കാര്യം പറയുമ്പോഴേ നിങ്ങളുടെ വീടുകളിൽ എത്ര പേരുടെ വീടുകളിൽ ഈ പ്രശ്നമുണ്ടോ? ഈ പാത്രം ഉണ്ടല്ലോ, ഈ അക്ഷയപാത്രം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എത്ര കഴുകിയാലും തീരത്തില്ല. അപ്പൊ അതേ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് രാവിലെ ഇപ്പുറത്തെ തിട്ടപ്പുറത്ത് ഉണങ്ങാൻ കൊണ്ടുവച്ച പാത്രമൊക്കെ എടുത്ത് തിരിച്ച് വെക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പോയി അതിൻ്റെ സ്ക്രൂവെല്ലാം ലൂസായിട്ടുണ്ടെങ്കിൽ അതും അപ്പോഴും തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇത് മക്കളുടെ ലഞ്ച് ബോക്സിൻ്റെ ആ ബാസ്ക്കറ്റാണ്, അതും എല്ലാം അടുക്കി പെറുക്കി വെച്ചു. അപ്പൊ ഇനി നമ്മളിപ്പോൾ കഴുകിയില്ലേ ആ പാത്രങ്ങളെല്ലാം ഇവിടെ കൊണ്ട് കമഴ്ത്തുക. അപ്പൊ നാളെ രാവിലെ ആകുമ്പോൾ അതെല്ലാം നന്നായിട്ട് ഉണങ്ങിയിരിക്കും. ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ചരിച്ച് കമഴ്ത്തി കൊടുത്താലേ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ. എന്നിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ് എടുത്തിട്ട് വന്ന് വെള്ളം കുടിക്കാൻ എടുത്ത് നോക്കിയപ്പോഴാണ് നമ്മുടെ കുടിക്കാനുള്ള വെള്ളത്തിലെ കലത്തിലെ വെള്ളം തീരാറായി. പിന്നെ അതിലിരുന്നത് ഒരു പാത്രത്തിലൊഴിച്ച് അത് തിളപ്പിക്കാൻ വെച്ചു. അപ്പൊ ഞാൻ കരുതി കഴിച്ചിട്ടൊക്കെ വന്ന് പാത്രമൊക്കെ കഴുകുന്ന നേരം കൊണ്ട് അത് തിളച്ച് കിട്ടുമല്ലോ, അപ്പം നമുക്ക് ബാക്കി പിന്നെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് കരുതി അത് വെച്ചിട്ടാണ് പോയി ഭക്ഷണം കഴിച്ചത്. അപ്പൊ അതേ ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ പാത്രങ്ങൾ, അതായത് പിന്നെ ഞാൻ ഈ കറി ചൂടാക്കിയിട്ട് വേറെ പാത്രത്തിൽ ഒഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ, മടിയായി. അതോട് ആ ചട്ടിയോടുകൂടി തന്നെ കൊണ്ടുവച്ചു, ചീനച്ചട്ടിയോടുകൂടി. അങ്ങനെ ആ പാത്രങ്ങളെല്ലാം ദാ വീണ്ടും കഴുകി വെച്ചു. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ അക്ഷയപാത്രം, അക്ഷയപാത്രത്തിൽ നിന്ന് ബാക്കി പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഇനി ഇതെല്ലാം കൂടെ വീണ്ടും അപ്പുറത്ത് കൊണ്ടുവന്ന് അങ്ങ് അടുക്കി വെക്കും. അപ്പോഴത്തേക്ക് ആ ജോലി അങ്ങ് തീരും, ഉണങ്ങുകയും ചെയ്യും. അത്രയും ഭാഗം എനിക്ക് കിച്ചൺ തീരെ ചെറുതാണ്, അതുകൊണ്ട് വലിയ സ്ഥലമൊന്നുമില്ല. അപ്പോഴപ്പോഴുള്ളത് അങ്ങനെ മാറ്റിയില്ലെങ്കിൽ പണിയാവും. പിന്നെ അതേ തൂത്തു വാരിയിടുകയാണ്. അപ്പൊ തൂത്തു വാരുമ്പോ അവിടെ കണ്ടോ രണ്ട് വേസ്റ്റ് ബാസ്ക്കറ്റ് ഇരിക്കുന്നത്. അത് നാളെ സൺഡേ ആണല്ലോ, അപ്പൊ ഞായറാഴ്ചയാണ് ഞങ്ങളിവിടെ ടോട്ടൽ ക്ലീനിങ് ഡേ. അപ്പോഴത്തേക്ക് വേസ്റ്റ് കത്തിക്കാൻ എടുത്തോണ്ട് വരാൻ പറയുമല്ലോ, അതുകൊണ്ട് മോൾ ഇന്നേ അങ്ങ് മുറികളിൽ നിന്നൊക്കെ എടുത്തോണ്ട് വെച്ചിരിക്കുകയാണ് നാളെ ആശാത്തിയെ വിളിക്കാതിരിക്കാനായിട്ട്. അപ്പൊ അത് കഴിഞ്ഞ് വന്ന് പിന്നെ നമ്മുടെ സ്ഥിരം ജോലി, നമ്മുടെ ഗ്യാസ് സ്റ്റൗവിനെയൊക്കെ ഒന്ന് സുന്ദര കുട്ടപ്പന്മാരാക്കി അതേ സ്ലാബും ഒക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പൊ ഇതിന് സ്പ്രേ ചെയ്യുന്ന ലിക്വിഡ് എന്ന് പറയുമ്പോൾ ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, വിനീഗറും സോപ്പ് ഇല്ലേ, നമ്മുടെ ലിക്വിഡ് സോപ്പ്, പാത്രമൊക്കെ കഴുകുന്ന ആ സോപ്പും വെള്ളവും, ഇത് മൂന്നും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് സ്ക്രബ് ഇത് സ്പ്രേ ബോട്ടിൽ ഒഴിച്ച് വെച്ചിരിക്കുന്നേനെ. പിന്നെ ആ സിങ്കിൽ, സോറി സ്റ്റൗവിലിടുന്ന ആ റിങ്ങൊക്കെ തേച്ച് കഴുകി വെച്ചു. അത് കഴിഞ്ഞ് ദേ നമ്മൾ തിളപ്പിച്ച വെള്ളം തിരിച്ചെടുത്ത് ഇപ്പുറത്തോട്ട് വെച്ചു. ഞാൻ പറഞ്ഞില്ലേ കിച്ചൺ ചെറുതായിട്ട് ഈ കാണുന്ന ഇത്ര സ്ലാബേ ഉള്ളൂ. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ചിട്ട് അവിടെ ചെയ്യും, അവിടെ നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ ചെയ്യും, അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് ദേ വേസ്റ്റ് ഇട്ട് വെക്കുന്ന പാത്രമൊക്കെ തേച്ച് കഴുകി വെച്ചു. സിങ്ക് ഇതാ തേച്ച് കഴുകുന്നു. അപ്പൊ ഇന്ന് തറയിൽ അത്യാവശ്യം അഴുക്കുണ്ട്, പക്ഷെ ഇന്ന് തുടയ്ക്കുന്നില്ല. കാരണം നാളെ എന്തായാലും നല്ല രീതിക്ക് ഡീപ് ക്ലീൻ ചെയ്യുന്ന ദിവസമാണ്. അപ്പൊ അതുകൊണ്ട് ഇന്നൊന്ന് മടിച്ചു. അപ്പൊ ദേ അത് കഴിഞ്ഞ് ടവലൊക്കെ കഴുകിയിട്ടു. ഹാവ് നമ്മുടെ അക്ഷയപാത്രം ഒഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ട്രേ ഒന്ന് കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അതോടുകൂടി നമ്മൾ ഇന്നത്തെ ജോലി തീർന്നതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ പോവുകയാണ്. അപ്പൊ ദേ നമ്മുടെ കിച്ചണൊക്കെ നന്നായിട്ട് ക്ലീനായി കിടപ്പുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പൊ ഇതുവരെ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.